Binu അടിമാലിക്ക് നല്ല കാശാണ്, കൊട്ടേഷൻ സംഘവുമായി നല്ല ബന്ധമാണ്, അതുകൊണ്ട് എനിക്ക് ഭയമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിനെതിരെ നിരവധി കാര്യങ്ങൾ ആരോപിക്കുന്നതിനിടയിൽ പറഞ്ഞത്. എന്നാൽ വയ്യാത്ത മകളെയും കൊണ്ട് താൻ വാടക വീട്ടിലാണിപ്പോൾ കഴിയുന്നതെന്നതാണ് യഥാർത്ഥ വശം. ഇപ്പോൾ binu adimali തൻ്റെ ജീവിതത്തിലെ വൃത്തികെട്ട മോശം അവസ്ഥയിലൂടെയാണ്. എനിക്കിപ്പോൾ വർക്ക് കുറവാണ്, എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇത്തരമൊരു ചീത്തപ്പേര് എൻ്റെ പേരിൽ ഉള്ളത് കൊണ്ടാണോ എന്ന് പോലും അറിയില്ല. പക്ഷേ വയ്യാത്ത മകളെ എങ്ങനെ നോക്കണമെന്നും എനിക്കറിയില്ല. ആ മകളെയും കൊണ്ട് വാടക വീട്ടിലാണ് ഞാൻ കഴിയുന്നത്. എല്ലാവർക്കും നല്ല വലിയ വീടുണ്ടായിരിക്കും, പക്ഷേ എനിക്കതുപോലുമില്ല. ഞാൻ എൻ്റെ മകളെയും കൊണ്ട് ഇങ്ങനെ ഒരു വീട്ടിൽ കിടക്കാൻ പോലും ആഗ്രഹിക്കുന്നില്ല. അവൾക്ക് ഞാൻ നല്ല സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് തീർച്ചയായും ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിതുവരെ നിറവേറ്റാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്നതെല്ലാം കള്ളമാണെന്നാണ് ഇപ്പോൾ binu adimali പറയുന്നത്. തൻ്റെ മകളുമായി ഇപ്പോൾ ജീവിതത്തിൽ നേരിടുന്ന ഒരുപാട് സന്ദർഭങ്ങൾ തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ തൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതിലെല്ലാം ജീവിക്കാനും പ്രയത്നം നൽകിയത് എൻ്റെ മകളാണ്. എൻ്റെ മകളെ ഞാൻ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. അവളെ അതുകൊണ്ട് പൊന്നുപോലെ നോക്കേണ്ട കടമ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ തറയിൽ വയ്ക്കാതെ നോക്കുന്നതും. എൻ്റെ മകളുടെ ആവശ്യങ്ങളെല്ലാം എനിക്ക് സാധിച്ചു കൊടുക്കാനാകില്ല. പക്ഷെ എന്നെ കൊണ്ടാവുന്നത് പോലെയൊക്കെ അവളെ ഞാൻ ചിരിപ്പിക്കും, സന്തോഷിപ്പിക്കും. അതെൻ്റെ കടമയാണ്. ഒരച്ഛനെന്ന നിലയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട കാര്യം അത് തന്നെയാണെന്ന് പറയുന്നു. ഞാൻ ആർക്കൊപ്പം നിന്നാണോ സ്കിറ്റ് കളിച്ചത് അവരൊക്കെ ഇന്ന് എൻ്റെ കൂടെയുണ്ട്. ഒരിക്കലും ഞാൻ അവരോടൊന്നും തെറ്റ് ചെയ്തിട്ടില്ല. ചീത്തപ്പേര് മാറി സഹതാപം കിട്ടാൻ വേണ്ടിയായിരുന്നു സുധിയുടെ വീട്ടിൽ പോയതെന്ന് പറയുന്നു. എൻ്റെ വയ്യാത്ത മകളെ കൊണ്ട് ഞാൻ ആണയിടാം, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. വാടക വീട്ടിലാണ് ഞാൻ കഴിയുന്നത്. സുധിയും അങ്ങനെ തന്നെയായിരുന്നു. അവൻ സ്വന്തമായൊരു വീട് വയ്ക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു. എന്നാൽ എനിക്ക് അതിനു പോലും പറ്റുന്നില്ല. അത്ര ദുഃഖമാണ്. സുധിയുടെ ഭാര്യയ്ക്കും മക്കൾക്കും അറിയാം ഞാൻ എന്തുമാത്രമാണ് അവരുടെ കുടുംബത്തിന് വേണ്ടി നിന്നിട്ടുള്ളതെന്ന്. അതുകൊണ്ട് ഞാൻ അഭിനയിക്കുകയായിരുന്നു എന്ന് അവരൊരിക്കലും പറയില്ല. പക്ഷേ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുമ്പോൾ എന്ത് നേട്ടമാണ് അയാൾക്ക് കിട്ടുന്നത്? അയാൾ എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് പോയി. ആ പൈസയുടെ നന്ദി പോലും അയാൾ കാണിക്കുന്നില്ല. ഞാൻ തിരിച്ചു ചോദിച്ചിട്ടില്ല. ആ പൈസ ഉണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിന് കുറച്ചുകൂടി മരുന്ന് വാങ്ങിക്കാം, എൻ്റെ കൊച്ചിന് ഭക്ഷണം വാങ്ങിക്കൊടുക്കാം. എന്നാലും അയാളൊരു അത്യാവശ്യത്തിന് വാങ്ങിയതല്ലേ, സൗഹൃദത്തിൻ്റെ പുറത്ത് വാങ്ങിയതല്ലേ എന്ന് പറഞ്ഞാണ് ഞാൻ തിരിച്ചു ചോദിക്കാത്തത് പോലും. എന്നിട്ടും നന്ദിയില്ലാത്ത രീതിയിലാണ് എൻ്റെ അടുത്ത് പെരുമാറുന്നത് തുടങ്ങിയുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. എൻ്റെ കൂടെ സഹകരിച്ച ഒരാളും ഞാൻ മോശക്കാരനാണെന്ന് പറയില്ല എന്നുള്ള എൻ്റെ വിശ്വാസമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വീട് വിറ്റ് ഇത്തരം ആരോപണങ്ങൾ കേൾക്കുമ്പോൾ വളരെ വിഷമമാണെന്നും പറയുന്നു. ബിസിനസ് മൈൻഡിൽ ഞാൻ ആരോടും പെരുമാറില്ല. ഉള്ള വീട് വരെ വിറ്റാണ് ഞാൻ ജോലിക്ക് നോക്കുന്നത്. മകൻ വിദേശത്ത് പഠിക്കാൻ പോയതും അങ്ങനെയാണ്. അവൻ്റെ ആഗ്രഹം സാധിക്കട്ടെ എന്ന് പറഞ്ഞാണ് ഉള്ള വീട് വിറ്റിട്ട് ഞങ്ങളിപ്പോൾ ലോൺ എടുക്കുകയും അതുപോലെ തന്നെയും വാടക വീട്ടിലേക്ക് മാറിയതുമെന്ന് binu adimali തന്നെ പറയുന്നുണ്ട്. മകൻ വിദേശത്തേക്ക് പഠിക്കാൻ പോയത് കൊണ്ട് തന്നെ ഭാര്യയും binu അടിമാലിയും വയ്യാത്ത മകളും കൂടി ഇപ്പോൾ വാടക വീട്ടിലാണ്.
അത്രമാത്രം കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. ഒരു സാധാരണ ജീവിതമാണ്, അല്ലാതെ മറ്റുള്ളവരൊക്കെ കരുതുന്ന പോലൊരു ജീവിതമല്ല. അതുകൊണ്ട് ഇങ്ങനെ മനഃപൂർവ്വമാണെങ്കിലും ആരെയും ഉപദ്രവിക്കരുത്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് അവർക്ക് വിഷമങ്ങളുണ്ടാകും. അതിൻ്റെ കൂടെ ഇതുകൂടി ആയിപ്പോയാൽ ഒട്ടും താങ്ങാനാകാതെയാകുമെന്ന് binu adimali പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.